ഓർമ്മപ്പെടുത്താനുള്ളൊരു കാര്യം, ഈ വരുന്ന ശനിയാഴ്ച രണ്ടാം തീയതി മാർച്ച് രണ്ടിന് വൈകിട്ട് നാലരയോടുകൂടെ കരിപ്പൂരിൽ വെച്ച് Samastha Kerala Jamiyyathul ഉലമയുടെ ഒരു ആദർശ മഹാസമ്മേളനം നടക്കുന്നുണ്ട്. ഈ കാര്യം എല്ലാവരും പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കണം. എവിടെ ബിദ്അത്ത് പ്രചരിക്കുന്നുവോ പ്രചരിപ്പിക്കപ്പെടുന്നുവോ അവിടെ മൗനം പാലിക്കാൻ ഒരു യഥാർത്ഥ പണ്ഡിതന് സാധ്യമല്ല, പണ്ഡിതർക്കതിന് കഴിയില്ല. എന്തുകൊണ്ട്? ഇദാ ലഹറൽ ബിദഉ ഫസഖത്തൽ ആലിമു ഫഅലൈഹി ലഅനത്തുല്ലാ. നാട്ടിൽ ബിദ്അത്ത് പ്രചരിക്കുമ്പോൾ പണ്ഡിതർ മൗനം പാലിച്ചാൽ, ജനങ്ങൾക്ക് സത്യം ബോധ്യപ്പെടുത്തി കൊടുക്കാതിരുന്നാൽ ആ പണ്ഡിതർക്ക് അള്ളാന്റെ ശാപമുണ്ടെന്ന് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ സുന്നത്ത് ജമാഅത്തിന്റെ യഥാർത്ഥ രൂപമെന്ത് എന്ന് നമ്മൾ പഠിക്കണം. അവിടെ നടന്ന ചില പരിപാടികളിൽ സ്വഹീഹായ ഹദീസുകളെപ്പോലും നിഷേധിക്കുന്ന അവസ്ഥയുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഉമ്മത്തിന് ഇത് ബോധ്യപ്പെടുത്തി കൊടുക്കേണ്ടത് പണ്ഡിതന്മാരുടെ ബാധ്യതയാണ്. ഈ വരുന്ന ശനിയാഴ്ച രണ്ടാം തീയതി നാലര മണിയോടുകൂടെയാണ് കരിപ്പൂരിൽ ആ സമ്മേളനം ആരംഭിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരൊക്കെയും അതിൽ പങ്കെടുക്കുകയും ആ പരിപാടിയുടെ വിജയത്തിനു വേണ്ടി അതിൻ്റെ പ്രചരണത്തിലും അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളിലൊക്കെയും സഹകരിക്കണമെന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അതൊക്കെയും വിജയിപ്പിക്കട്ടെ. അതിനൊക്കെ വേണ്ടി അധ്വാനിക്കുന്ന പ്രവർത്തിക്കുന്ന എല്ലാവർക്കും അള്ളാഹു തആല എല്ലാ രക്ഷയും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആ കാര്യ